A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. ചോക്കാട് കല്ലാമൂല സ്വദേശി ഗഫൂറാണ് മരിച്ചത്. കാളികാവ് അടക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ഇയാളുടെ പിറകുവശത്തുകൂടിയെത്തിയ കടുവ കടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടതെന്ന് ഒപ്പം ടാപ്പിംഗ് നടത്തുകയായിരുന്ന സമദ് പറയുന്നു. നാസറിന്റെ തോട്ടം പാട്ടത്തിനെടുത്ത് ടാപ്പിംഗ് നടത്തി വരികയായിരുന്നു ഇവർ. റബ്ബർ തോട്ടത്തിന് സമീപം ഇരുന്നൂറ് മീറ്റർ ദൂരത്ത് നിന്നാണ് എട്ട് മണിയോടെ മൃതദേഹം കണ്ടെടുത്തത്. ശരീരത്തിന്റെ പിൻഭാഗത്ത് കടിയേറ്റ മുറിവുകളാണുള്ളത്. സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണിത്. കാളികാവ് റേഞ്ചിലെ വനപാലകർ, പോലീസ്, വനം ആർ ആർ ടി ടീം എന്നിവർ സ്ഥലത്തുണ്ട്. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.